ഫ്രണ്ട്സ്, എല്ലാവർക്കും Mahi's world സ്വാഗതം. നമ്മളിന്നൊരു ഈസ്റ്റർ സ്പെഷ്യൽ നാടൻ കോഴിക്കറിയാണ് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി കോഴിക്കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനായിട്ട് ഞാൻ ഇപ്പോൾ രണ്ട് കിലോ വരുന്ന കോഴി നല്ലപോലെ വൃത്തിയാക്കി കൂടെയൊക്കെ കളഞ്ഞ് തൊലിയൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമ്മൾ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കാരണം നാടൻ കോഴിക്ക് പൊതുവെ ഇച്ചിരി വേവ് കൂടുതലാണ്. നല്ല നെയ്യും കാര്യങ്ങളൊക്കെയുള്ള കോഴിയാണ്. നമുക്കിനി ഇതിലേക്ക് ചേർക്കാനായിട്ട് മൂന്ന് സവാള, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു തക്കാളി, പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, രണ്ട് കഷ്ണം ഇഞ്ചി, പത്തിരുപതല്ലി വെളുത്തുള്ളി, പിന്നെ ഇത്തിരി ചെറിയുള്ളി കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്, എങ്കിലേ ഇതിന് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളൊരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ചൂടായി വരുമ്പോഴേക്കും ആറ് ടേബിൾ സ്പൂൺ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുവാണ്. അപ്പം വെളിച്ചെണ്ണയൊക്കെ നല്ല പോലെ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി തേങ്ങാക്കൊത്തൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ ലാസ്റ്റാണ് കടുക് താളിച്ചിടുന്നെങ്കിൽ എണ്ണ ഒഴിച്ചിട്ട് നേരെ തേങ്ങാക്കൊത്ത് അങ്ങിട്ട് കൊടുത്താൽ മതി. അപ്പം കൊത്തൊക്കെ നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ചെറിയുള്ളി ഞാനൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് എണ്ണയിലിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്കൊരല്പം ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് വഴറ്റിയെടുക്കുന്നത്. നല്ലപോലെ ഇത് വഴന്ന് കിട്ടിയെങ്കിൽ മാത്രമേ കറിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അങ്ങനെ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് നല്ലൊരു പരുവാകുമ്പോൾ എണ്ണയൊക്കെ ഒന്ന് പിടിച്ച് വരുന്ന സമയമാകുമ്പോഴേക്കും എരിവിനാവശ്യത്തിന് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇതങ്ങ് വഴന്ന് കിട്ടും. അപ്പോൾ ഇത് നല്ല പോലെ നമുക്കൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. അങ്ങനെ ഉള്ളിയൊക്കെ നല്ല പോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് ആ എണ്ണയൊക്കെ ഒന്ന് ഊറി വരത്തില്ലേ, അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് ആ എണ്ണയിൽ കിടന്ന് മാറിക്കിട്ടിക്കോളും. അപ്പോൾ അത് നമുക്ക് നടുവിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇനി നമുക്ക് തക്കാളിപ്പഴം കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിപ്പഴം ആദ്യമേ ചേർത്ത് കൊടുത്താൽ ഇത് മൊത്തം നേരത്തെ തന്നെ അങ്ങ് വഴന്നുടഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കതും കൂടി ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഒരുപാടൊന്ന് വേവിച്ചെടുക്കുകയൊന്നും വേണ്ട. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് ചിക്കനൊക്കെ ചേർത്തതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ കറിയിലേക്ക് നല്ലപോലെ ഇതങ്ങ് ഉടഞ്ഞ് ചേർന്ന് പിന്നെ നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ ആ പീസൊന്നും ഒന്ന് കഴിക്കാനായിട്ടൊന്നും കിട്ടില്ല. ഉരുളക്കിഴങ്ങൊക്കെ ആ രീതിയിൽ തന്നെ ഈ കറിയിൽ കിടക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. പിന്നെ നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് ഈ എണ്ണയിൽ കിടന്ന് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം.
അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന കോഴി ഇച്ചിരി മൂപ്പ് കൂടിയതാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് സമയമെടുക്കും. അങ്ങനെയൊക്കെയുള്ളവർ നമുക്കിതെല്ലാം കൂടെ ചേർത്ത് കുക്കറിലേക്കിട്ടിട്ട് രണ്ട് വിസിലടിച്ചെടുത്തിട്ട് പിന്നെ ഈ ഒരു ഉരുളിയിലേക്കിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ ഈ ഒരു കറിയുടെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ തീയടുപ്പിൽ തന്നെ ഇങ്ങനെ ഒരു ചെറിയ തീയിലൊക്കെ ഇട്ട് ഈ രീതിയിൽ വേവിച്ചെടുത്താൽ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിങ്ങനെ ഇട്ട് വഴറ്റുന്ന സമയത്ത് ആ ഉരുളക്കിഴങ്ങും ചിക്കനും ഒക്കെ നല്ലപോലെ ഉപ്പും ആ ഒരു എരിവും ഒക്കെ പിടിച്ച് ഒന്ന് വാടിക്കിട്ടും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്തിട്ട് വേണം ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളകും പിന്നെ ഒരു കറുവപ്പട്ട, രണ്ട് ഗ്രാമ്പു, തക്കോല ഇതെല്ലാം കൂടി ചേർത്ത് നമ്മളൊന്ന് വറുത്ത് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പം നാടൻ കോഴി ഇറച്ചിയിൽ എപ്പോഴും എരിവ് ഇച്ചിരി മുന്നോട്ട് നിൽക്കണം. എരിവിനനുസരിച്ച് നമുക്ക് ബാക്കി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിനി കറിയിലേക്ക് ചേർക്കാനുള്ള മസാലയൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ എരിവ് ഒരുപാടുള്ള മുളക് പൊടിയൊന്നുമല്ല. ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നിങ്ങളെടുക്കുന്ന കോഴിയുടെ തൂക്കം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് പൊടികളും ഇതിലുള്ള സാധനങ്ങളൊക്കെ അളവിൽ മാറ്റം വരുത്തി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പൊടിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ആ ഒരു പച്ചമണമൊക്കെ മാറുമ്പോഴേക്കും ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള ഈ ചിക്കനിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തും പൊടികളൊക്കെ നല്ലപോലെ പിടിച്ച് വരുന്ന രീതിയിൽ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പം പൊടികളൊക്കെ നല്ലപോലെ ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. ആ ചിക്കനിൽ നിന്നൊക്കെ ചെറിയ രീതിയിൽ വെള്ളമൊക്കെ ഒന്ന് ഊറി ആ പൊടിയിലേക്കൊക്കെ മിക്സായി അതൊരു അരപ്പ് പോലെ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് വെന്ത് കിട്ടാൻ ആവശ്യത്തിന് ഇളം ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വിറകടുപ്പിലിട്ട് ചെറിയ തീയിൽ ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. പിന്നെ വെള്ളമൊക്കെ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ തിളപ്പിച്ചാറ്റിച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഓരോ കോഴിയുടെ അളവ് വ്യത്യാസപ്പെട്ടിരിക്കും. ഇതിപ്പം നല്ല മൂപ്പുള്ള കോഴിയായതുകൊണ്ട് എനിക്കൊരു തവണയും കൂടെ തിളപ്പിച്ചാറ്റിയ വെള്ളം രണ്ട് കോപ്പ ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ട് വന്നു. അപ്പം കണ്ടില്ലേ, നല്ല പോലെ കറിയെല്ലാം കുറുകി വരുന്നുണ്ട്. ഉരുളക്കിഴങ്ങൊക്കെ അതുപോലെ തന്നെ കിടപ്പുണ്ട്. അപ്പം നമുക്കിനി ഇത് വെന്തതിന് ശേഷം കാണാം. അങ്ങനെ എനിക്ക് ഒരു ഒന്നൊന്നര മണിക്കൂറെങ്കിലും എടുത്ത് കാണും ഇത് വേവാൻ. ഞാൻ ഒരുപാട് തീയൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അങ്ങനെ ചാറെല്ലാം കുറുകി ഈ ഒരു പരുവത്തിലാണ് നമ്മൾ എടുക്കുന്നത്. അവസാനം എടുക്കുന്ന സമയത്ത് നമുക്കൊരല്പം പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കുരുമുളക് പൊടിയും കൂടി തൂക്കി കൊടുക്കാം. ഞാൻ ഒരു മണത്തിന് വേണ്ടിയിട്ട് വഴണയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വഴണയില ഈ ഒരു സമയമാകുമ്പോൾ നമ്മളിതിലേക്കൊന്ന് പൊട്ടിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പം നല്ലൊരു മണവും കാര്യങ്ങളും കിട്ടും. ഞാനിപ്പോൾ ഇച്ചിരി ഗ്രേവിയൊക്കെ കുറച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കത് നിങ്ങളുടെ ഇഷ്ടാനുസരണം എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഈസ്റ്ററിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി നാടൻ കോഴിക്കറിയുടെ റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. പിന്നെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ.